ബേബോ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നൊരു ക്രിസ്മസ് അല്ല, new year friend, Christmas friend അല്ല, ന്യൂ ഇയർ ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയതാട്ടോ ഗൈസ്.
ബേബോ ബേബോ നീ എവിടെ? എവിടെ?
അപ്പതാ അവിടെ കിടന്ന് ഉരുളുന്ന ഒരാളെ ഞാൻ കാണിച്ചുതരാം ഗൈസ്. അതെ, ഇവളാണവൾ. അവൾ അവിടെ കിടന്ന്, അവിടെ കുറേ കളിസാധനമുണ്ട്. നമ്മളെ കൊടുവള്ളി ഫെലിസിലാണ്. അടിപൊളിയാണ്, നല്ല അടിപൊളി. എന്താ പറയുക, കുറേ എന്താ പറയുക, കളിപ്പാട്ടങ്ങളുണ്ട്, നല്ല കളിപ്പാട്ടങ്ങളുണ്ട്.
ഞാനൊന്നത് അവിടെ വെക്ക്. നമ്മൾ വേറെ വാങ്ങാം, വേറെ വാങ്ങാം. ഇവിടെ വെക്ക്.
കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങളുണ്ട്.
ഇതിനെത്ര വില?
അതേപോലെ അഫോർഡബിൾ പ്രൈസുമാണ് കേട്ടോ അവിടെ, നമ്മളറിയുന്നത് കൊണ്ട് തന്നെ.
പണി കിട്ടിയോ? ആവു, വെച്ചപ്പം ഇവിടെ വെക്കട്ടെ.
കുട്ടൂന് കുറേ അവിടെ കുട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട്, ഒരു മോൻ ചെക്കനുണ്ട്.
ഇത് പോയി.
ഓന് കുറേ പണിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇവള് അവിടെ പോയിട്ട് ഒരുപാട് പണി വെച്ച് ഒരുപാട് പണി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഒന്നാമതേ ന്യൂ ഇയറിൻ്റെ തലേന്നായതുകൊണ്ട് നല്ല പണി ഓനക്ക് ഉണ്ട് ഇഷ്ടം പോലെ.
ഇതൊക്കെ ഇനി ഒന്ന് ഇവിടെ വെക്ക്.
അവിടെ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും കഴിയുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
കുട്ടുവിന് നല്ല പണി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. വാ, നമ്മൾ പോവിനി. വാ വാ വാ.
അന്നേരമാണ് ഇവള് പോയിട്ട് അവിടെ പണി ഉണ്ടാക്കുക. പിന്നെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടുന്ന് കൊണ്ടുവന്നിട്ടോ.
എല്ലാ സാധനവും എടുത്തു
പിന്നെ നമ്മളൊരു അവിടുന്ന് പോന്ന്, പിന്നെ അവിടെ നമ്മൾ പോന്നതിന് ശേഷം ടീ ടോക്കിലാട്ടോ കയറിയത്. ടീ ടോക്കിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോരാന്ന് വിചാരിച്ചു.
അയാ കുറച്ചെടുത്തോ.
പിന്നെ നമ്മൾ ടീ ടോക്ക് കയറി. ടീ ടോക്ക് പറയുമ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
സ്മെല്ല്
അതുകൊണ്ട് അവിടെ കയറി ചായ കുടിക്കാൻ.
ആ ടിന്റുണ്ട്.
അവിടെ നിന്നൊരു ലിപ് ബാം വാങ്ങിനു. തണുപ്പൊക്കെ അല്ലേ, അപ്പം ലിപ്പൊക്കെ ഇങ്ങനെ പൊട്ടുന്നുണ്ട്.
രസമുണ്ടോ?
അപ്പോൾ നമ്മൾ ലിപ് ബാം വാങ്ങിയിരുന്നേ. എനിക്കല്ല, മോക്ക് വാങ്ങിയതായിരുന്നു, ഇവക്ക് വാങ്ങിയതായിരുന്നു. അപ്പോൾ അവളതൊക്കെ മോക്ക് ആകാംക്ഷ, ക്യൂരിയോസിറ്റി, ഇതെന്താ എങ്ങനെയാവെന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പം അവിടെ വെച്ചിട്ട് തന്നെ പൊട്ടിച്ച്.
ഇവിടെ ട്രിപ്പ് പോകുന്നുണ്ട് ഗൈസ്. സെറ്റ് ചെയ്യാം.
അതുകൊണ്ടാട്ടോ ഈ ഒരു ലൈറ്റ്, അല്ലെങ്കിൽ നല്ല ലൈറ്റ് ഒന്ന് വീട്ടിലൊക്കെ വന്നിട്ട് പൊട്ടിച്ചാൽ മതി.
സമ്മതിക്കണോ? ഒരു പേപ്പറും കൂടി ഉണ്ട്, വന്നിട്ട്
പക്ഷേ ഓള് തൊയ്ര്യം തരണ്ടേ,
റൂബിക്സ് ക്യൂബാ.
അത് പിന്നെ ടീ ടോക്കിലാട്ടോ.
അപ്പം തന്നെ ഓക്ക് പൊട്ടിക്കണം, എന്നാൽ പിന്നെ പൊട്ടിച്ചോട്ടെ അങ്ങനെ വിചാരിച്ച് ഞാൻ ഏതായാലും പിന്നെ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത്, വെറുതെ വീഡിയോ എടുത്തതായിരുന്നു.
അതെ, തിരിച്ച് തിരിച്ചണ്ട, അങ്ങനെ തന്നെ വെച്ചു. അതാ ആ, ഇനി കുഴപ്പമില്ല, ഇനി ഞാൻ തിരിഞ്ഞോളൂ.
അപ്പോൾ ഞാൻ വിചാരിച്ചത് അപ്ലോഡ് ചെയ്യാം, കുറച്ച് ക്ലിയർ കുറവായിരിക്കും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം.
കൊള്ളാമോ ബേബു? ഓള് തിരിച്ചാൽ പറ്റിയ പ്രശ്നമില്ല, ഈ തിരിച്ചാലാണ് പ്രശ്നം.
ഓക്കെ, പിന്നെ വെച്ചാൽ അവിടുന്ന് ഒരു റുബിക്സ് ക്യൂബ് അവിടുന്ന് എന്ത് ചെയ്തിരുന്നു,
സൂപ്പറാ ബേബു.
ഞങ്ങൾ സാധനം കൂടി വാങ്ങി കേട്ടോ.
ഇവിടെ എടുത്തുകൊണ്ട് വന്നിരുന്നു.
നാളെ ന്യൂ ഇയർ ഗിഫ്റ്റിംഗ് ഡേ ആണ്.
അങ്ങോട്ട് കൊടുക്കുന്നില്ല. എങ്ങനെയൊക്കെ ആ കുട്ടി കൈ കൊണ്ട് വാങ്ങി, കൈമെന്ന് വാങ്ങിന്.
എനിക്കൊരു ഡാൻസ് പഠിക്കാനുണ്ട്.
പിന്നെ ആയിട്ട് ക്ലാസ്സിൽ പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്.
പക്ഷേങ്കിൽ ഓളൊരു വിധത്തിലും വാങ്ങിയ സാധനം പിന്നെ തിരിച്ച് വേണമെന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കി അത് തിരിച്ച് വാങ്ങി.
സാറ് പറഞ്ഞ് 10-ഓ 20-ഓ ഗിഫ്റ്റ് വേണം, അതിൻ്റെ എന്താ ഗിഫ്റ്റ് വാങ്ങിയ ശേഷം ഞാൻ അപ്പം പറയാണ്.
എന്ത് 10 ഗൈസ്?
അപ്പം പിന്നെ ഞാൻ അതിൻ്റെ ബില്ലും കൂടി അടയ്ക്കേണ്ടി വന്നു. കണ്ടോ അവള് പറയുന്നത്
130 ഉറുപ്പ്യന്റെ കിറ്റ് വാങ്ങിയിട്ട് ഇവിടെ എത്തിയതിനു ശേഷം
നല്ല രസമല്ലേ? ഇതിന്റെ ബാക്കിൽ
10-20
ഇവള് പറയാണ്
ഗോൾഡൻ കളർ ആയിരുന്നു.
രൂപൻ്റെ സാധനം വാങ്ങാൻ പറഞ്ഞതാ സാറ്.
സാറ് പറഞ്ഞിട്ട് 10ഓ 20-ന്റെയോ കിറ്റ് വാങ്ങിയാൽ മതി. ഇവളെന്താക്കണം ഗൈസ്?
ഇവള് വലിയ പൈസേൻ്റെ സാധനം വാങ്ങി.
മറ്റേ മോഹൻ രസം നോക്കട്ടെ.
നല്ല രസമുണ്ട്.
എന്നിട്ട് ഇവക്ക് എന്താ മുട്ടായിയൊക്കെ കേട്ടോ കിട്ടിയത്.
ഞാൻ അങ്ങനത്തെ മുട്ടയൊന്നും ഉപയോഗിക്കൂല. നല്ല
പക്ഷെ ഇവള് കൊടുത്താൽ നല്ല കിട്ടിയ ആള് അടിപൊളി നല്ല ഗിഫ്റ്റ് കൊടുത്തിക്കുന്നു.
രസമല്ലേ?
അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ലോഡഡ് ഫ്രൈസും ഞാനൊരു mintlime-ഉം ഓളൊരു ഫലൂദയും ചെറിയ മോക്ക് നഗറ്റ്സും വാങ്ങിട്ടോ.
അപ്പൊ കഴിച്ചിട്ട് ഫുഡ് വന്നിട്ട് ബാക്കി കാണാം.
അത് വാങ്ങിയിട്ട് കഴിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് പിരിഞ്ഞത് ഗൈസ്.
ഓളെ സാധനം തൊട്ടാ ഇവിടെ അടി നടക്കും. അതാണ് എനിക്ക് പോണമെന്ന് മടക്കിട്ട് മതി.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെയും കൊണ്ടൊന്ന് പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. മക്കൾക്കൊരു ഇത് വേണ്ടേ? ഞാൻ തന്നെ എന്നും ഇങ്ങനെ പോകുന്നേരം മക്കളെയും കൊണ്ട് ഒപ്പരം ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് പുറത്ത് പോയിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കും. ഞാൻ ഈ mintlime വാങ്ങിക്കണമെങ്കിലും കൂടിയിട്ട് ഇതിൻ്റെ പകുതിയും കുടിച്ചത് എൻ്റെ ചെറിയ കുട്ടിയാട്ടോ.
രസമുണ്ടോ ബേബു?
നമ്മൾ ടീ ടോക്കിൽ ആണ് പോയത്.
പറ്റുമോ?
അപ്പോൾ അവിടെ നിന്ന് തന്നെ എന്താ പറയുക, അവളെ കൂവ് കടിച്ചെന്നാ പറയുന്നത്, കൊതുക് കടിച്ചെന്ന്.
അപ്പൊ രസമുണ്ടോ? സൂപ്പറാ.
കാലിനങ്ങനെ ഒരു കൊതുക് കുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ ഫലൂദ അവിടുത്തെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് വലുതായിട്ട് ഇഷ്ടമായില്ല loadedfries. പക്ഷെ മോക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടോ. അപ്പം അത്രേ ഉള്ളൂ വീഡിയോ ഗൈസ്.
ആയി അമ്മ അങ്ങനെ
അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്, അസ്സലാമു അലൈക്കും.